ഓണം വാരാഘോഷത്തിന് കൊടിയിറക്കം. തലസ്ഥാന നഗരിയെ വർണ്ണാഭമാക്കിയ സാംസ്കാരിക ഘോഷയാത്രയോടെയായിരുന്നു സമാപനം. മാനവീയം വീഥിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യാൻ ക്ഷണിച്ചതിന് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നന്ദി പറഞ്ഞ ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളം പുരോഗതിയിലേക്ക് കുതിക്കട്ടെയെന്നും ആശംസിച്ചു. ഘോഷയാത്ര കിഴക്കേക്കോട്ടയിൽ സമാപിച്ചു.
Kerala പോലീസ് സുസജ്ജമാക്കി. പോലീസ് സേനയിൽ പ്രത്യേക സൈബർ വിഭാഗം ആരംഭിക്കുകയും.
ആയിരത്തിലധികം കലാകാരന്മാർ ഘോഷയാത്രയുടെ ഭാഗമായി. അറുപതോളം ഫ്ലോട്ടുകളും അണിനിരന്നു. ഇന്ത്യൻ ആർമിയുടെ ബാൻഡ് സംഘവും ഘോഷയാത്രയിൽ പങ്കുചേർന്നു. വർണ്ണവിസ്മയം തീർക്കുന്ന ഘോഷയാത്രയെ സ്വീകരിക്കാനായി ആയിരക്കണക്കിന് ആളുകളാണ് അനന്തപുരിയിൽ കാത്തുനിന്നത്.
In this